പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ ചേർക്കാതെ തന്നെ കാണുമ്പോൾ തേങ്ങ ചേർത്തുണ്ടാക്കിയതെന്ന് തോന്നുന്നതും അതുപോലെ രുചിയുള്ളതുമായ നല്ല രണ്ട് ചട്നിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഈ ഒരു ചട്നി ചേർത്ത് കഴിക്കാവുന്നതാണ്. അര കപ്പ് പച്ച കപ്പലണ്ടി, 1 ടീസ്പൂൺ മിക്സറിൽ ചേർക്കുന്ന കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന്, 5 വറ്റൽമുളക്, 10 ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, പകുതി നാരങ്ങയുടെ നീര്. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കാം. കപ്പലണ്ടി കഴുകിയെടുത്തതാണ്. അതിലെ വെള്ളത്തിൻ്റെ അംശം പോയതിന് ശേഷം 1 ടീസ്പൂൺ എണ്ണ കൂടി, കോക്കനട്ട് ഓയിലാണ് ചേർക്കുന്നത്, അതാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൂടി ചേർത്ത് വറുത്തെടുക്കാം. കപ്പലണ്ടി ഏകദേശം മൂത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും ഉഴുന്നും ചേർക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിൽ വറുക്കുന്നതാണ് നല്ലത്. ഉഴുന്നിൻ്റെ നിറം മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. കപ്പലണ്ടി കൊണ്ട് പല രീതിയിലും ചട്നി ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മുളക് വറുത്ത് മാറ്റി വയ്ക്കാം. പണ്ട് മുതലേ തേങ്ങാ ചമ്മന്തിയാണ് കൂടുതലും നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കാന്താരി മുളക് വെച്ചിട്ടും പുതിന മല്ലിയില ചേർത്തിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം. അതേ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് അത് ചെറുതായൊന്ന് മൂത്തതിന് ശേഷം ഉള്ളി ചേർക്കാം. ഉള്ളിയുടെ നിറമൊന്ന് മാറി വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കിട്ടിയാൽ മതി. ഇത്രയും ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടിയും മുളകും മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആകണ്ട, ചെറിയ തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കാം. അതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചേർക്കാം. ചമ്മന്തിക്ക് കുറച്ച് നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചെറുതായി ചൂടാക്കി അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. അങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. തിളപ്പിച്ച് തണുത്ത വെള്ളമാണ് ഞാൻ ഇതിനു വേണ്ടി ചേർക്കുന്നത്. കാരണം ഈ ചട്നി പിന്നീട് ചൂടാക്കുന്നില്ല.
ഈ രീതിയിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് കൂടുതൽ ലൂസാക്കി എടുക്കണമെന്നുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചുകൂടി ചേർത്ത് ലൂസാക്കാവുന്നതാണ്. പുളിക്ക് വേണ്ടി നാരങ്ങാ നീരാണ് ഞാൻ ചേർക്കുന്നത്. പുളി വേണമെങ്കിലും ചേർക്കാം. പുളി ചേർക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ നിറം മാറിപ്പോകും. ആവശ്യത്തിന് ഉപ്പും പുളിയോ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. പകുതി നാരങ്ങയുടെ ജ്യൂസ് മുഴുവനും ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. അത് കാരണം പുളി കുറച്ച് കുറവാണ്. ബാക്കി നാരങ്ങയുടെ നീര് കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ശരിക്കും ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായി ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയുമാണ് ഇതിലേക്ക് ചേർത്തത്. കാണുമ്പോൾ തേങ്ങാ ചമ്മന്തി പോലെ തന്നെയാണ് തോന്നുന്നത്. കഴിക്കുമ്പോഴാണ് പെട്ടെന്ന് ചിലർക്ക് മനസ്സിലാവില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. അടുത്തത് സവാള കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഏകദേശം ടൊമാറ്റോ ചട്നി പോലെയൊക്കെ തന്നെയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ വറ്റൽമുളക് വറുത്ത് മാറ്റി വയ്ക്കാം. മുളക് വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ട് വറുക്കണം. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വഴറ്റാം. കുറച്ചൊന്ന് വാടി വരുമ്പോൾ ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് പുളിയും കൂടി ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. മിക്സറിലിടുന്ന പരിപ്പാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഉള്ളി ഏകദേശം വാടി അതിൻ്റെ നിറം മാറി തുടങ്ങുമ്പോൾ ഒരു ടൊമാറ്റോ, മീഡിയം സൈസ് ടൊമാറ്റോയാണ് ചേർത്തിരിക്കുന്നത്. ടൊമാറ്റോ വെന്തൊന്ന് സോഫ്റ്റ് ആകണം. വറുത്ത് വെച്ചിരുന്ന വറ്റൽമുളക് പൊടിച്ചെടുക്കാം. നല്ലതുപോലെ പൊടിയണമെന്നില്ല, ഈ രീതിയിലായാലും മതി. കുറച്ച് മുളക് ഇട്ട് പൊടിക്കുന്നത് കൊണ്ടാണ് നല്ലതുപോലെ പൊടിയാതിരിക്കുന്നത്. കുറച്ചുകൂടി പൊടിച്ചെടുക്കണമെന്നുള്ളവർക്ക് നല്ലതുപോലെയും പൊടിക്കാവുന്നതാണ്. അതിലേക്ക് വഴറ്റി വെച്ചിരുന്ന ടൊമാറ്റോയും ഉള്ളിയെല്ലാം കൂടി ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കാം. ഇതിലും തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് നമ്മൾ ചൂടാക്കുന്നുണ്ട്, അതുകൊണ്ട് പച്ചവെള്ളം വേണമെങ്കിലും ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കടുക് താളിച്ചതിന് ശേഷം ഈ ചമ്മന്തിക്കൊരു പ്രത്യേക മണവും രുചിയും കിട്ടാനായിട്ട് 1/4 ടീസ്പൂണിനും താഴെ കായത്തിൻ്റെ പൊടി കൂടി അതിലേക്ക് ചേർക്കാം. അതുപോലെ 1/4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കടുക് താളിക്കുന്ന സമയം ലോ ഫ്ലെയിമിലായിരിക്കണം.
ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തി കൂടി ചേർക്കാം. ആവശ്യമുള്ള വെള്ളം കൂടി ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ലൂസാക്കാം. ഉള്ളി വഴറ്റിയ സമയം ഉപ്പ് ചേർത്തിരുന്നു. നോക്കിയതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ ഈ രീതിയിലാണ് എടുക്കുന്നത്. കുറച്ചുകൂടി ലൂസായിട്ട് എടുക്കണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. തേങ്ങയ്ക്ക് വില കൂടിയ സമയത്ത് നമുക്കിതുപോലുള്ള ചമ്മന്തികൾ ഉണ്ടാക്കാവുന്നതാണ്. വ്യത്യസ്ത രുചിയും മണമൊക്കെയുള്ള രണ്ട് ചമ്മന്തിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ശരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു പുതിയ ഒരു റെസിപ്പി കാണുമ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.